Hi dears, welcome to Variety Recipes. ഇന്ന് വളരെ രുചികരമായ ഒരു സ്നാക്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ബേക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണെങ്കിലും ബേക്കിംഗ് ഓവൺ ഇല്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലുള്ള പാത്രത്തിൽ തന്നെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. രാവിലെയോ വൈകിട്ടോ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഈദ് നോയമ്പ് തുടങ്ങാനിരിക്കെ നമുക്കിത് ഇഫ്താർ വിരുന്നിനൊക്കെ ഉപയോഗിക്കാനും നല്ലതാണ്. അപ്പോൾ ഈ snack എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഈ snack മൈദയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുന്നത് മാവ് കുറച്ച് നല്ലതുപോലെ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലോ ഗീയോ ഉരുക്കിയ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവുമായി നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ആയെന്നറിയാനായിട്ട് നമ്മളിതുപോലെ പിടി പിടിച്ചാൽ ഉതിർന്നു പോവാതെ ഇരിക്കും. ഇതിപ്പോൾ കറക്റ്റായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ അയവിലൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ 1/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. 1 കപ്പ് മൈദയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് കുറച്ച് ഡ്രൈ ആണ്, അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് മൈദക്ക് 1/4 കപ്പ് വെള്ളവും പിന്നെ 1 ടീസ്പൂൺ വെള്ളവും കൂടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ കറക്റ്റായിട്ട് കുഴച്ച് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന മാവിൻ്റെ അളവനുസരിച്ച് ഇതിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരാം കേട്ടോ. ഇനി കുഴച്ചെടുത്ത മാവിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് പരത്തുമ്പോൾ ഈ എണ്ണയുടെ ആവശ്യം വരും. ഒന്ന് നല്ലതുപോലെ ഒന്ന് മീതെ തടവിയതിന് ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ മാവൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. ഇനി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് സ്റ്റഫ് ചെയ്യാനുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ 1/2 കപ്പ് ഗ്രീൻ പീസ് കുതിർത്തി എടുത്തതാണ്. രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നന്നായി കുതിർത്തി എടുത്താൽ നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടും. ഇതിലേക്ക് 1/2 കപ്പ് പാലും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇപ്പോൾ നല്ലതുപോലെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസാക്കി അരച്ചെടുക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി പാല് ചേർത്ത് അരച്ചാൽ മതിയാകും. ഇനി സ്റ്റൗ കത്തിച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗീ ചേർത്തൊന്ന് മെൽറ്റ് ചെയ്യാം.
ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറിലുള്ള പേസ്റ്റ് നമുക്ക് അര കപ്പ് പാല് ചേർത്ത് ഒന്ന് അഴിപ്പിച്ച് ചേർക്കാം. അരച്ച ബാറ്റർ മിക്സിയുടെ ജാറിലുണ്ടെങ്കിൽ അത് തീരുവോളം നമുക്ക് പാല് ചേർത്ത് അഴിപ്പിച്ചതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ 2.5 കപ്പ് പാലാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. അരക്കാനും പിന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനും കൂടി. ഇപ്പോൾ 2.5 കപ്പ് പാല് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഗ്രീൻ പീസും റവയും എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർക്കാം. വൈറ്റ് പഞ്ചസാരയോ അല്ലെങ്കിൽ ബ്രൗൺ ഷുഗറോ ചേർക്കാം. ഞാനിപ്പോൾ ബ്രൗൺ ഷുഗറാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല കട്ടിയാവോളം ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ കട്ടിയായിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ച് അടർത്തിയെടുക്കുന്ന പാകത്തിലാകും. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ചേർക്കണ്ട. എള്ളിലൊക്കെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാൻ ഈ മാവ് രണ്ടാക്കി ഉരുട്ടിയെടുക്കാൻ പോവുകയാണ്. ഈക്വലായിട്ടുള്ള രണ്ട് ഉരുളകളാക്കി മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നാലാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ സ്നാക്കായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് രണ്ട് വലിയ സ്നാക്കായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൗണ്ടർ ടോപ്പിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഓരോ ഉരുളയും വെച്ചിട്ട് കൈകൊണ്ട് ഇങ്ങനെ പതിയെ പ്രസ് ചെയ്ത് വലിച്ച് വലിച്ച് നമുക്കിത് പരത്തിയെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല നൈസാക്കി പരത്തിയെടുക്കാൻ പറ്റും. കുറേശ്ശെ എണ്ണ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്കിത് പരന്ന് കിട്ടും. നമുക്കിത് ഓരോ അരികിൽ നിന്ന് ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് വലിച്ച് വലിച്ച് നീട്ടിയെടുക്കാം. അരികിലെ ഭാഗമൊക്കെ കുറച്ച് പൊട്ടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ, നടുക്ക് ഭാഗം പൊട്ടാതെ നോക്കണം. ആവശ്യത്തിന് പരത്തിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് പൊടിച്ച് ഇതിലേക്ക് ചേർക്കാം. അറ്റത്തെ ഭാഗം കുറച്ച് ഗ്യാപ്പിട്ടിട്ട് വേണം നമ്മൾ ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കാൻ. ഇനി ഒരു സൈഡിൽ നിന്ന് ഇത് നല്ലതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇതുപോലെ ചുരുട്ടി ചുരുട്ടി എടുക്കാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അറ്റത്തെ ഭാഗത്ത് നമ്മൾ ഫില്ലിങ് വെക്കാത്തത് നമ്മളിത് ചുരുട്ടിയെടുത്തതിന് ശേഷം ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമുക്ക് ചുരുട്ടിയെടുത്തിട്ട് ലോക്ക് ചെയ്യാം. ഇതാ ഇപ്പോൾ ഒരെണ്ണം നമ്മൾ റോൾ ചെയ്ത് ലോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വലിച്ചു നീട്ടൊന്നും ചെയ്യരുത്. വലിച്ചു നീട്ടിയാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതിയെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരരികിൽ നിന്ന് നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ പൊറോട്ടയുടെ പോലെ നമുക്ക് റോൾ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പരത്തൊന്നും വേണ്ട, ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലിട്ട് മാറ്റാം. എണ്ണ തടവിയ ഒരു ബേക്കിംഗ് ട്രേ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ആ രണ്ട് സ്നാക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ ഉണ്ണിയിൽ അല്പം പാല് ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പുരട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് മാത്രമായിട്ടോ അല്ലെങ്കിൽ വെള്ളം ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. മുകൾ ഭാഗം ഡ്രൈ ആകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനൊരു വലിയ ബിരിയാണി പോട്ട് ഒരു 15 മിനിറ്റ് ചൂടാക്കി ഇട്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഈ ട്രേ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഉള്ള പോട്ടിൽ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ചെറിയ പോട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി മൂടി വെച്ച് 45 മിനിറ്റ് ലോ ടു മീഡിയം ഹീറ്റിൽ ബേക്ക് ചെയ്യാം. ചെറിയ പോട്ടാണെങ്കിൽ 25-30 മിനിറ്റ് കൊണ്ട് റെഡിയാകും. ഇപ്പോൾ ഒരു 45 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് തുറന്നു നോക്കുന്നത്. മുകൾ ഭാഗമൊക്കെ നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി നേരം വെച്ചാൽ ഇത് നന്നായിട്ട് ഡാർക്കായി കിട്ടും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ബട്ടർ തടവി കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ ആണ്. അപ്പോൾ കുറേ കൂടി ഡ്രൈ ആകാതിരിക്കാനായിട്ട് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ തടവി കൊടുക്കാം. അല്ലെങ്കിൽ സാധാരണ ഓയിലും തടവി കൊടുക്കാം. ഈ ബേക്ക് ചെയ്ത പോട്ടിൽ നിന്ന് ഉടനെ തന്നെ നമ്മൾ വേറെ പാത്രത്തിലൊക്കെ മാറ്റണം, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഹാർഡായി പോവും. ഇപ്പോൾ നമ്മുടെ snack റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ? നല്ല ക്രിസ്പിയാണ് പുറം, നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. നമ്മൾ പഫ്സ് കഴിക്കുന്നത് പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. ഉള്ളിൽ വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ നമുക്ക് കാണാം. താഴെ ഭാഗം കരിഞ്ഞൊന്നും പോയിട്ടില്ല, കണ്ടില്ലേ? നമ്മൾ സ്വീറ്റ് പൊറോട്ട വാങ്ങിക്കുന്നതിലും വളരെ ഹെൽത്തിയാണ് ഇതുപോലെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യുക. ഇഫ്താർ വിരുന്നിനും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. നമുക്ക് വീണ്ടും മറ്റൊരു recipe യുമായി കാണാം. Thank you.